ഒരു നാട്ടിൽ വലിയ ഒരു മത്സരം നടക്കുക. ആ മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് വലിയ സമ്മാനമാണ്. അതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ടാസ്ക് കിട്ടി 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 കുറേ ആളുകൾ അതിൽ നിന്ന് ഇങ്ങനെ പുറത്തായി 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 അവസാനം രണ്ടേ രണ്ട് ആളുകൾ മാത്രം ബാക്കിയായി. അതിലൊരാൾ പ്രായമുള്ള ഒരാളാണ്, ഒരാൾ ചെറുപ്പക്കാരനാണ്. ഈ ചെറുപ്പക്കാരന് ആശ്വാസമായി, കാരണം വലിയ ടാസ്കൊക്കെ കിട്ടിയാൽ പ്രായമുള്ള ആൾ എന്തായാലും തോൽക്കും. വിചാരിച്ചതുപോലെ തന്നെ വലിയൊരു ടാസ്ക് കിട്ടിയ അവരെ രണ്ടാളുകളെയും രണ്ട് വാള് കൊടുത്തിട്ട് ഒരു കാടിൻ്റെ അകത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇവർ മരം മുറിക്കണം. ഏറ്റവും കൂടുതൽ മരം മുറിക്കുന്നത് ആരാണോ അയാൾ ജയിക്കും. ആ ചെറുപ്പക്കാരന് ആശ്വാസമായി, കാരണം ഉറപ്പായാലും അവനല്ലേ ജയിക്കുള്ളൂ. ആ പ്രായം ഒരുപാടുള്ള ആൾക്ക് അധികം മരങ്ങളൊന്നും മുറിക്കാൻ കഴിയില്ല. ഇവൻ ആ കാടിൻ്റെ അകത്തേക്ക് എത്തിയ പാട് മരം മുറിക്കാൻ തുടങ്ങി. മരം മുറിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അവനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി മറ്റേ ആൾ മരം മുറിക്കുന്ന ശബ്ദമാണ്. ആ ശബ്ദം കേട്ടപ്പോൾ ഇവൻ ആവേശം കൂടി. ഇവൻ അതിലേറെ മരം മുറിക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ശബ്ദം കേൾക്കണില്ല. അപ്പോൾ അവന് മനസ്സിലായി അയാൾ വിശ്രമിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ മരം മുറിക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞാൽ വീണ്ടും കേൾക്കാതായി. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അയാൾ വിശ്രമിക്കുന്നത് ഇവന് മനസ്സിലായി. ആ വിശ്രമിക്കുന്ന നേരം കൂടി ഇവൻ മരം മുറിക്കുകയാണ്. സമയം കഴിഞ്ഞു. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥലത്തേക്ക് ഇവൻ നല്ല പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് സമ്മാനമുറപ്പിച്ചവൻ്റെ ആത്മവിശ്വാസത്തോടെ അവിടെ വന്നിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധനായ ആള് ഇവൻ്റെ അടുത്ത് വന്നിരുന്നു. ഇനി റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിച്ചു. ഇവൻ ഉറപ്പായിരുന്നു അവൻ്റെ പേരാണ് വരിക, അവനാണ് സമ്മാനം കിട്ടുക എന്നവൻ ഉറപ്പായിരുന്നു. പക്ഷേ പേര് പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രായമേറെയുള്ള വല്യപ്പയുടെ പേരായിരുന്നു ഫസ്റ്റായിട്ട് വന്ന്. ഇവനാകെ അമ്പരന്ന് പോയി. ഇവനത് വിശ്വസിക്കാൻ കഴിയണില്ല. ഇവൻ അയാളുടെ ചെവിയിൽ ചോദിച്ചു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കായിരുന്നില്ലേ? ഇത്രയേറെ നേരം വിശ്രമിച്ച് നിങ്ങൾ എങ്ങനെ ഇത്രയധികം മരങ്ങൾ മുറിച്ചു? നിങ്ങൾ വിശ്രമിക്കുന്ന നേരത്തൂടെ ഞാൻ മരം മുറിക്കിയിരുന്നല്ലോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുന്നത് എനിക്ക് മനസ്സിലായല്ലോ. പിന്നെങ്ങനെ? പിന്നെങ്ങനെ? ഈ വൃദ്ധനായ ആൾ അവൻ്റെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞ് പതിനായിരക്കണക്കിന് ആളുകൾ കയ്യടിക്കുന്നതിന് നടുവിലൂടെ സമ്മാനം വാങ്ങാൻ നടന്നുപോയി.
അയാൾ അവൻ്റെ ചെവിയിൽ പറഞ്ഞ സ്വകാര്യം എങ്ങനെയായിരുന്നു? എടാ, ഞാൻ വിശ്രമിക്കുകയായിരുന്നില്ല, ഞാൻ എൻ്റെ വാളിന് മൂർച്ച കൂട്ടുകയായിരുന്നു. ഞാൻ എൻ്റെ വാളിന് മൂർച്ച കൂട്ടുകയായിരുന്നു. ശ്രദ്ധയോടെയുള്ള കഠിനാധ്വാനം കൊണ്ട് നിങ്ങളുടെ ബുദ്ധിവൈഭവത്തെയും നിങ്ങളുടെ സമയത്തെയും നിങ്ങളുടെ രാവുകളെയും നിങ്ങളുടെ പകലുകളെയും മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റുമായി ആണ് നിങ്ങൾ ഈ ഹാളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു നാടിൻ്റെ അഭിമാന നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ നദികളിലൊന്നാണ് ഗംഗാ നദി. ഗംഗാ നദിയുടെ പ്രത്യേകത അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്. നമ്മുടെ സഹോദരർക്ക് അത് പുണ്യനദിയാണ് ഗംഗ. ഗംഗയുടെ പ്രത്യേകത അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്, വീതി കൂടിയ നദിയാണ്. പക്ഷെ ഇതേ ഗംഗയില്ലേ, ഒരു സ്ഥലത്ത് എത്തുമ്പോൾ വീതി ഇങ്ങനെ കുറഞ്ഞു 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 വരും. വീതി കുറഞ്ഞു കുറഞ്ഞു വരുന്നു മാത്രമല്ല, ഗംഗയുടെ സ്വഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, ഒക്കെ മാറും, പേരും മാറും, പേരും മാറും. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടോ? അങ്ങനെ ഒരു സംഭവമുണ്ട്. അതെന്താണെന്നറിയോ? എവിടെ എത്തുമ്പോഴാണെന്നറിയോ? ബംഗാളിലെത്തുമ്പോഴാണ്. ബംഗാളിലെത്തുമ്പോൾ ഗംഗ ഇങ്ങനെ പരന്നൊഴുകുന്നതിന് പകരം അതിങ്ങനെ ശ്രദ്ധയോടെ കൺവേർജ് ചെയ്ത് ഒഴുകാൻ തുടങ്ങും. രൂപം മാറി, ഭാവം മാറി, ഒക്കെ മാറി, പേര് മാറി. ബംഗാളിലെത്തുമ്പോൾ ഗംഗയുടെ പേര് ഹൂഗ്ലി എന്നാണ്. ഹൂഗ്ലി. അതെന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു കാരണമുണ്ട്, ഒരു കാരണമുണ്ട്. ബംഗാളിലെത്തുമ്പോൾ ഗംഗയ്ക്ക് പരന്നൊഴുകിയാൽ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒഴുകിയാൽ പറ്റില്ല. കാരണം ബംഗാളിലെത്തുമ്പോൾ അതിനൊരു ലക്ഷ്യം ആരംഭിച്ചു. ബംഗാൾ ഉൾക്കടലാണ് അതിൻ്റെ ലക്ഷ്യം. ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചേരാനാകുന്നതോടെ പരന്നൊഴുകിയിരുന്ന ഗംഗ ഇങ്ങനെ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ ഒഴുകാൻ തുടങ്ങും. അത്രയേ ഉള്ളൂ. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ഞാൻ എങ്ങനെയും ജീവിക്കും. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ എന്നെ ആർക്കും പിടിച്ചുകൊണ്ടുപോകാൻ കഴിയും. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ഞാൻ ആരുടെ പിറകെയും പോകും. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ഞാൻ ഏത് കുഴിയിലും ചെന്ന് വീഴും. പക്ഷെ എനിക്കൊരു ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യമാണ് എൻ്റെ കിബില, ആ ലക്ഷ്യമാണ് എൻ്റെ ശ്രദ്ധ, ആ ലക്ഷ്യമാണ് എൻ്റെ ആഗ്രഹം, ആ ലക്ഷ്യമാണ് എൻ്റെ കിനാവ്.
മക്കയിൽ കഅബ എന്നൊരു സ്തൂപമുണ്ട്. നിങ്ങളതിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു കറുത്ത സ്തൂപം കണ്ടിട്ടില്ലേ? അതിൻ്റെ ചുറ്റും ആളുകളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ക്ഷേത്ര പ്രദക്ഷിണം പോലെ കഅബ പ്രദക്ഷിണമുണ്ട്. തവാഫ് എന്നാണ് അതിന് പറയുക. 24 മണിക്കൂർ ആളുകളിങ്ങനെ ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കഅബയുടെ ചുറ്റും. അതിൻ്റെ ചിത്രം പോലും മനോഹരമാണ് കാണാനേ. അങ്ങനെ പുഴ ഒഴുകുന്ന പോലെ ഒരേ വസ്ത്രം ധരിച്ച മനുഷ്യരിങ്ങനെ ഒഴുകുക. ആ ഒഴുക്കിനൊരു അതീവ ചാരുതയുണ്ട്, ഭംഗിയുണ്ട്. അതെന്തുകൊണ്ടാണ് ഭംഗി ഉണ്ടാവണമെന്നറിയോ? ഭംഗി ഉണ്ടാവാനുള്ള കാരണം ആ നടുവിൽ ആ ലക്ഷ്യസ്ഥാനം ഉണ്ടായതുകൊണ്ടാണ്. കിബില എന്നാ പറയാ ലക്ഷ്യം. അങ്ങനെ ഒരു കിബില അവിടെ ഇല്ല എങ്കിൽ, അങ്ങനെ ഒരു സ്തൂപം അവിടെ ഇല്ല എങ്കിൽ അത്ര ഭംഗിയോടെ ആളുകൾക്ക് കറങ്ങാൻ കഴിയില്ല. കാരണം ലക്ഷ്യമില്ലാത്ത മനുഷ്യർ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ചെതറി ചെതറി പോവും. ആ ഒഴുക്കിൻ്റെ ഭംഗി നഷ്ടപ്പെടും. നരൈവന്ത പിറകെ പുരിയതൂലകെ. നര വന്നതിന് ശേഷം ജീവിതത്തെക്കുറിച്ച് മനസ്സിലാകുന്ന ഏറ്റവും വലിയ പാഠം, രാവിലെ ഉണരുമ്പോൾ എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ആ ദിവസം പിന്നെ ഞാൻ എന്തിലേക്കും എത്താം, ഞാൻ എന്തിലേക്കും പോകാം, ഞാൻ ഏത് കുഴിയിലും ചെന്ന് വീഴാം. എന്നാൽ രാവിലെ ഉണരുന്ന എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട് എങ്കിൽ ആ ആഗ്രഹത്തിന് വേണ്ടിയായിരിക്കും ആ ദിവസം. ലക്ഷ്യമില്ലാത്ത മനുഷ്യർ, ഒരു സ്വപ്നമുള്ളിലില്ലാത്ത മനുഷ്യർ ആരായും തീരും, ഏത് കുഴിയിലും ചെന്ന് വീഴും. വെറുതെ പറയണല്ല, സത്യമാണ്. നിങ്ങൾ ശ്രദ്ധയോടെ അധ്വാനിച്ചിട്ടാണ് ഈ നേട്ടം നേടിയത്. വെറുതെ അധ്വാനിച്ചതല്ല, ശ്രദ്ധയോടെ അധ്വാനിച്ചു. പ്രതിഭ എന്ന് പറയുന്നത്, കഴിവ് എന്ന് പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്നത് ഈശ്വരൻ തരും, എല്ലാ മനുഷ്യർക്കും തരും. എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ ആരും ഇവിടെ വരുന്നില്ല. ഇംഗ്ലീഷിലെ സ്മാൾ ലെറ്ററിൽ ഐ എന്ന് എഴുതാറുള്ള എങ്ങനെയാ? ഒരു വരയും മുകളിലൊരു കുത്തും, അല്ലേ? ഒരു വരയും മുകളിൽ ഒരു കുത്തും. എടാ, അതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ഒരു അത്ഭുതമില്ല, ഉണ്ടോ? ഇല്ല. എന്നാൽ അതിങ്ങനെ തിരിച്ചു പിടിച്ചല്ലോ. അതിങ്ങനെ തിരിച്ചു പിടിക്കുമ്പോൾ നമ്മളതിന് വിളിക്കുന്ന പേര് എക്സ്ക്ലമേഷൻ എന്ന അത്ഭുതം. ഐ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ എന്നാണ്. ഉള്ളിലൊരു മറഞ്ഞു കിടക്കുന്ന അത്ഭുതമില്ലാതെ ഒരു ഇൻഡിവിജ്വലും ഈ ലോകത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അധ്വാനിക്കാൻ തയ്യാറില്ലാത്ത മനുഷ്യർക്ക് അത് കണ്ടെത്താൻ കഴിയില്ല.